വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിൽക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയിട്ട് അത് രണ്ടും ചെയ്യണേ. എന്നാലും മാത്രമല്ലേ നമ്മളെ ചാനൽ എല്ലാവരുടെ അടുത്തും എത്തുള്ളൂ. അപ്പം അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മളെ കാണുന്നത് ജിയാങ്ങിനും ജിയാങ്ങിന്റെ സ്റ്റാഫ്സിനെ ആയിരിക്കും. അപ്പൊ അതേ ടൈം ജിയാങ് ആണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ടാവുമായിരിക്കും, ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ കഴിയുന്നതിനെയും കാട്ടി മുന്നേ നിങ്ങൾ ആരും ഈ ഒരു കാര്യത്തിനെ കൊണ്ട് മീഡിയനോട് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല, നമ്മളാണെങ്കിൽ ഈ ഒരു ഇൻവെസ്റ്റിഗേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് അത്ര മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ എന്നും പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ മാനേജറോട് നമ്മളെ ലീ എടുത്തു എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം മാനേജർ ആണെങ്കിൽ ലീ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയാണ്ടായിരിക്കും നമ്മളെ ലീ ആണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട പോലെ വരുന്നുണ്ടാവുക. അതേ ടൈം മീഡിയക്കാരാണെങ്കിൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ കിളി പോയ പോലെ ആയിരിക്കും ഉണ്ടാവുക. അവിടെ എന്നാ സംഭവിക്കുന്നതെന്ന് വരെ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവൂല. അതേ ടൈം ആ ഒരു മാനേജർ പെണ്ണിലെ അവളാണെങ്കിൽ വന്നിട്ട് നമ്മളെ ജിയാങ്ങിന്റെ അടുത്ത് പറയുന്നുണ്ടാവുമായിരിക്കും, അതായത് നമ്മളെ പെണ്ണാണെങ്കിൽ മീറ്റ് വാങ്ങിയത് ഇവൻ പറഞ്ഞ സ്ഥലത്ത് നിന്നല്ല വേറൊരു സ്ഥലത്ത് നിന്നാണെന്ന്. അതേ ടീം വേറൊരു സ്റ്റാഫ് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, അപ്പോൾ ഈ ഒരു കാര്യത്തിന് മൊത്തം കാരണം ഇങ്ങനെ ലീ ആണെന്ന്. അത് കേൾക്കുന്ന ടീം നമ്മളെ ജിയാങ്ങിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പരസ്പരം കുറ്റം പറയല്ല വേണ്ടത്, ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നില്ലേ അതിങ്ങനെ നടക്കട്ടെ, ഒരിക്കലും ലീ കുറ്റം ചെയ്യില്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും സോങ് ആണെങ്കിൽ സോങ്ങും ലീയും ഇന്നലെ സംസാരിച്ചിട്ടില്ലേ ആ ഒരു സംഭവം എടുത്തിട്ട് വരുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവുക അവള് വേറൊരു ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ എടുത്തതായിരിക്കില്ലേ, പക്ഷേ ആ ഒരു വീഡിയോ ആണെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവുക ഞാൻ ഇന്നലെ എടുത്ത ആ ഒരു മീറ്റിലെ ആ ഒരു മീറ്റ് ആണെങ്കിൽ ബേർഡ്സിന്റെ മീറ്റ് ആണെന്നായിരിക്കും. അതേ ടൈം സോങ് ആണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും ഈ ഒരു വീഡിയോയിലുള്ള കാര്യം കള്ളാണ്, അവളെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, അവൾ അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇവർക്ക് എന്ത് ചെയ്യാനാന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തതാണോ ഒന്നും ആർക്കും അറിയില്ലല്ലോ. ഈ ഒരു സോങ് പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, സത്യപക്ഷങ്ങൾ നമുക്കറിയാലോ. ഇപ്പൊ നമ്മളെ പെണ്ണിനെ നോക്കുന്നാണെങ്കിൽ അവളെ മേത്ത് ഈ ഒരു മീഡിയക്കാരാണെങ്കിൽ എന്തെല്ലാം എടുത്തിട്ട് എറിയുന്നെല്ലാം ഉണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ സ്റ്റക്കായിട്ട് എന്നാ ചെയ്യേണ്ടി ഇവിടെ എന്നാ നടക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലെ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഈ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ വേറെ ഒന്നും നോക്കാണ്ട് നമ്മളെ പെണ്ണിനെ ഇതുപോലെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവളൊരു കാറിൽ കയറ്റുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ബാക്കി എല്ലാവരും ഈ ഒരു മീഡിയക്കാരെ ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ എവിടെയും പോകാൻ പോകുന്നില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഇപ്പൊ നീ സേഫ് ആയിട്ട് വീട്ടിലേക്ക് പോ, നിന്നെ എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് നീ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ജിയാങ് ആണെങ്കിൽ നേരെ ഈ ഒരു മീഡിയക്കാരെ മുന്നിൽ പോകും. മീഡിയക്കാരെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ചോദ്യങ്ങൾ ചോദിച്ചോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കുവേ. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിന് ഒരുത്തനാണെങ്കിൽ ചീത്ത പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടാവുമായിരിക്കും. അവന്റെ വീട് ഇതുപോലെ എടുത്തിട്ടാണെങ്കിൽ പറയൂ, ഈ ഒരു കാര്യങ്ങൾ മൊത്തം കള്ളത്രാന്ന്, ആ ഒരു കാര്യം ഉറപ്പായിട്ട് തെളിയും, അന്നൊരു ദിവസം നീ ചെയ്തതിന് മൊത്തം നീ ഇങ്ങനെ പൈസ കൊടുക്കേണ്ട വരുമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ജിയാങ് ആണെങ്കിൽ അവിടുന്ന് പോകും. അതേ ടൈം ആ ഒരു ഷൂ ഇല്ലേ, അവളാണെങ്കിൽ കിച്ചണിൽ ഇരുന്നിട്ട് ഒരു പണി എടുക്കാണ്ട് എല്ലാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടാവും.
അവർക്ക് പണിയെടുപ്പിക്കുന്നതോ പോട്ടെ, എല്ലാവർക്കും ഭയങ്കര ശല്യമായിരിക്കും. ഓരോന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന പണി കൂടെ അബദ്ധത്തിലാക്കുന്നതായിരിക്കും ഇവളെ മെയിൻ പണി. അതേ ടൈമായിരിക്കും അവൾ ഫോണിൽ നോക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഇങ്ങനെ സംരക്ഷിച്ചിട്ട് പോകുന്നില്ലേ, ആ ഒരു ഫോട്ടോ ആണെങ്കിൽ അവൾ കാണുന്നുണ്ടാവുക. അത് കണ്ടപാട് അവളെ മുഖത്ത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക, കടന്നല് കുത്തിയ പോലെ എവിടത്തേക്കോ പോകുന്നുണ്ട്, എവിടത്തേക്കാമോ. നമ്മളെ പെണ്ണിനെ സംരക്ഷിക്കേണ്ടിട്ടാണെങ്കിൽ ചെക്കനാണെങ്കിൽ വാതിൽ മൊത്തം അടച്ചിട്ടാണെങ്കിൽ അകത്തിരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയുന്നുണ്ട്, നീ എന്നെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല, ഞാൻ ഇങ്ങനെ ഓക്കെ ആന്ന്. എന്നിട്ട് അവളാണെങ്കിൽ പറയും, എനിക്ക് നല്ലൊരു കുക്കാകാൻ പറ്റിയിട്ടില്ല, അതുമാത്രമല്ല ഈ ഒരു ഇൻസിഡന്റ് കൊണ്ട് തന്നെ എൻ്റെ ലൈഫ് മൊത്തമായിട്ട് സ്പോയിൽ ആയിട്ടുള്ളത്, അതുമാത്രമല്ല ഇനി ഒരിക്കലും എനിക്കാണെങ്കിൽ ജിയാങ്ങിന്റെ കത്തിയും നമ്മളെ മാസ്റ്ററെ കത്തിയും തിരിച്ചെടുക്കാൻ പറ്റൂല എന്നു പറയുക. അതേ ടൈമായിരിക്കും കൊയ്യാണെങ്കിൽ പറയുന്നുണ്ടാവുക, നീ എന്തിനാണ് അവരെ കത്തിനെ കൊണ്ട് വറി ചെയ്യുന്നത്, നീ ഇപ്പൊ നിന്റെ കത്തിനെ കൊണ്ട് വറി ചെയ്യുന്നു പറയുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇതായൊരു തുരുമ്പ് പിടിച്ച കത്തിയല്ലേ എന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, മണ്ടത്തി, ഈ ഒരു കത്തിന്റെ അറ്റത്ത് നിന്റെ ഫാമിലിന്റെ പേരുണ്ട്, ഈ ഒരു കത്തിയാണെങ്കിൽ എല്ലാവർക്കും കിട്ടൂല, ഏറ്റവും ബെസ്റ്റ് ഷെഫുള്ളൊരു ഫാമിലിക്ക് ഈ ഒരു കത്തി കിട്ടുള്ളൂ, ജിയാങ്ങിന്റെ ഫാമിലിക്കാണെങ്കിൽ ആ ഒരു കത്തി ഓൾറെഡി ഉണ്ടാവും, അതുപോലെ തന്നെ നിന്റെ വീട്ടിൽ ഈ ഒരു കത്തി വരണമെങ്കിൽ നിങ്ങളെ ഫാമിലിയും നീയും ഈ ഒരു കുക്കിംഗ് ഫീൽഡുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് പറയേ. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇതിനെ കൊണ്ട് ഒരറിവും ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരെ നമ്മളെ അച്ഛൻ്റെ അടുത്തേക്ക് പോകും. അച്ഛനാണെങ്കിൽ ഒരു മിനിറ്റ് മുന്നേ നടന്ന കാര്യം വരെ ഓർമ്മയുണ്ടാവൂലേ, എന്നാലും അവളാണെങ്കിൽ എങ്ങനെയല്ലോ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അച്ഛനാണെങ്കിൽ കമ എന്നുള്ള ഒരു അക്ഷരം മിണ്ടുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളെ കോയിയാണെങ്കിൽ ഭയങ്കര ട്രിക്കെല്ലാം എടുത്ത് ചോദിക്കുന്ന ടൈം അച്ഛനാണെങ്കിൽ അവരെ ഫാമിലിന്റെ തലമുറ ഉണ്ടാവില്ലേ, അവരെ പേരെല്ലാം പറയുന്നുണ്ടാവുമായിരിക്കും. അതിലൊരു പേര് കേൾക്കുന്ന ടൈം നമ്മളെ കോയിയാണെങ്കിൽ പറയും, ഇപ്പൊ മനസ്സിലായി എനിക്ക് എങ്ങനെ ഈ ഒരു കത്തി നിന്റെ അടുത്ത് കിട്ടിയെന്ന്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണും ഇങ്ങനെ ഒരു ചില്ലറക്കാരിയായിരിക്കൂല, അവളും വലിയൊരു ഷെഫ് ഫാമിലിയിലുള്ളതായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ കുവി ഇപ്പം പറയുമായിരിക്കും നമ്മളെ പെണ്ണ് തന്നെ അറിയുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും അവളെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ഒരു കുട്ടികളുണ്ടാവില്ലേ, ആ ഒരു കുട്ടികളെല്ലാവരും ഇങ്ങനെ ഡിസ്ചാർജ് ആയിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾ നേരെ ആ ഒരു കുട്ടികളെ കാണാൻ പോകും. അങ്ങനെ എല്ലാ കുട്ടികളും അവരവരുടെ റൂമിൽ പോകുന്ന ടൈമായിരിക്കും അവിടെയുള്ള ടീച്ചർ ആണെങ്കിൽ അവളടുത്ത് വന്നിട്ട് പറയുന്നുണ്ടാവുക, നിനക്കൊരു കാര്യം അറിയാം, നീയും ജിയാങ്ങും ഇവിടുന്ന് ഒപ്പരാന്ന് വളർന്നതെന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, ശരിക്കും ജിയാങ്ങാണെന്ന് ചോദിക്കുന്ന ടൈം ആ ഒരു ടീച്ചറാണെങ്കിൽ പറയും, ആ ജിയാങ് തന്നെയെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് ഒരുപാട് ഹാപ്പി ആവുന്നുണ്ടാവും. അവളാണെങ്കിൽ നേരെ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ പോകുന്ന ടൈം അവിടെ ജിയാങ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ ജിയാങ് എടുത്ത് ഒരു കാര്യവും പറയുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ ആ ഒരു ഫുഡ് പോയ്സണിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ ഇവളല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ വേറൊരാളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആരെയോ വിളിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും, മീൻസ് ഇവർ കൊണ്ടുവന്ന ആ ഒരു മീറ്റില്ലേ, ആ ഒരു മീറ്റിൽ തന്നെയായിരിക്കും ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടാവുക. പക്ഷേ അതൊരിക്കലും നമ്മളെ പെണ്ണ് ചെയ്യൂലല്ലോ, അത് നമുക്കും അറിയാം, നമ്മളെ പെണ്ണിനും അറിയാം, നമ്മളെ ചെക്കനും അറിയാം. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ പറയും, നീ ഒരു കാര്യത്തിനെ കൊണ്ട് തിങ്കാക്കേണ്ട ഓരോ ആവശ്യമില്ല, ഉറപ്പായിട്ട് ഞാൻ ഈ ഒരു സംഭവം സോർട്ട് ഔട്ട് ചെയ്തോളൂ എന്ന് പറയും. അത് കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ നേരെ വീട്ടിൽ പോകുക. എന്നിട്ട് അവളാണെങ്കിൽ കുയിനെ വിളിച്ചിട്ടാണെങ്കിൽ പറയാ, എടാ ഞാൻ ഇങ്ങനെ ജിയാങ്ങനെ കണ്ടിന്, അവനോട് സംസാരിച്ച ടൈം എനിക്കൊരു കാര്യം മനസ്സിലായി, അവനാണെങ്കിൽ എന്നെ ഇങ്ങനെ ഹോട്ടലിലേക്ക് വരണം എന്ന് ആഗ്രഹമില്ല, ഈ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് അത് അവൻ്റെ ഇമേജിനെയും കൂടി ബാധിക്കുമല്ലോ, അതിൻ്റെ അർത്ഥം എന്നാണ്, ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നാണക്കേടാണ്, ഇനി നമുക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമെന്ന് പറയും. അതേ ടൈം കുവിയാണെങ്കിൽ പറയും, ഓൾറെഡി ഒരു സുവാ നൂഡിൽസ് നമ്മൾ തുറന്ന് വെച്ചിന് അതിൻ്റെ അവസ്ഥ നിനക്ക് നല്ലോണം അറിയാലോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, എടാ നമ്മളിപ്പോൾ അങ്ങനെയല്ല, ഞാനാണെങ്കിൽ വലിയൊരു ഫുഡ് കുടുംബത്തിന്റെ പിൻഗാമിയാണ്, നമ്മളെ കൈമേൽ 5 സ്റ്റാറിൻ്റെ ഒരു നൈഫ് ഉണ്ട്, വേറെ ഒന്നും നമുക്ക് വേണ്ടത്, നീ വേഗം ഒരു കട തുടങ്ങാനുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നെന്ന് പറയേ. കുയ്യാണെങ്കിൽ പറയും ഓക്കെ സെറ്റ് എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടും കൂടിയിട്ട് പീടിയൊക്കെ വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ പോകും. എന്നിട്ട് രണ്ടും കൂടിയിട്ട് കട കണ്ടുപിടിക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ കടേന്റെ റെന്റ് ആണെങ്കിൽ ഇവർക്ക് രണ്ടക്കം താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. നമ്മൾ രണ്ട് പിള്ളേരുമാണെങ്കിൽ കട കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തളർന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ കുയിനോട് പറയും, നീ പോയിട്ട് 2 ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ട് വാന്നെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ സോങ്ങില്ലേ, അവനാണെങ്കിൽ നമ്മളെ ജിയാങ് പണ്ട് എപ്പോ കത്തി തട്ടിയെടുത്ത് ഒരാളായിട്ട് സംസാരിക്കുന്നത് കാണുന്നുണ്ടാവുക. അത് കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ ഒളിഞ്ഞു നിന്നിട്ട് അത് നോക്കുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല തെളിവിന് വേണ്ടിയിട്ട് അവൾ ഫോട്ടോ എടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇവിടെ നടക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ നമ്മളെ സൗ ഇല്ലേ, അവളെ പീടികയിലാണെങ്കിൽ വന്നിട്ട് മീനിനെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ മീനിനെ നോക്കുന്ന ടൈം നമ്മളെ സൗ ആണെങ്കിൽ പറയും, ആ ഒരു മീനൊന്നും അത്ര വെറുത്തില്ല, ഈ ഒരു മീനിനെ കണ്ട ഇവനാണ് ഏറ്റവും വെറുത്തുള്ള മീന്, പക്ഷെങ്കിൽ അത് കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ അഹങ്കാരത്തിൽ പറയും, എക്സ്പെൻസീവ് ആയാലും എനിക്കെന്താ, ഞാൻ അത് വാങ്ങിക്കോളൂ എന്ന് പറയേ. അതേ ടൈം സവോ ആണെങ്കിൽ സോങ്ങിനോട് പറയുന്നുണ്ടാവുമായിരിക്കും, അച്ഛാ നമ്മളെ മീന് വാങ്ങാൻ ഒരാളെ കിട്ടിയെന്ന് പറയും. അതേ ടൈം അച്ഛനാണെങ്കിൽ പറയും, ഓ my God, അത്രക്ക് മണ്ടൻ ആരാന്ന്, ഇത്ര അഗ്ലി ആയിട്ടുള്ള മീൻ ആരെങ്കിലും വാങ്ങുമെന്ന് ചോദിച്ചിട്ടായിരിക്കും പുറത്ത് വരുന്നുണ്ടാവുക. നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇത് കേൾക്കുന്ന ടൈം മനസ്സിൽ വിചാരിക്കും, ഓ my God പെട്ടല്ലോ ഭഗവാനെ എന്ന്, ഇനി വാക്ക് മാറ്റി പറയാൻ പറ്റൂലല്ലോ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഞാൻ ഇവിടെ വന്നത് വേറൊരു കാര്യത്തിനും കൂടിയിട്ടാണ്, അതായത് ഇപ്പൊ എല്ലാവരും നമ്മളെ ജിയാങ്ങിനല്ലേ ടാർഗറ്റ് ചെയ്യുന്നത്. ആ ഒരു കാര്യം ജിയാങ് പറയുന്ന ടൈം സവോ ആണെങ്കിൽ പറയും, എങ്ങനെയാ എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്യാണ്ട് നിൽക്കുക, കണ്ട എല്ലാ പീടിയും പോയിട്ട് നീ ആണെങ്കിൽ അടപ്പിക്കുന്നതാണ്, അപ്പൊ അതെല്ലാവർക്കും നിന്റെ അടുത്തൊരു ദേഷ്യം ഉണ്ടാവില്ലേ, അത് സർവ്വസാധാരണയല്ലേ എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല സൗ ആണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും, നമ്മള് സെങ് ആണെങ്കിൽ ഒരാളോട് സംസാരിച്ചിട്ടില്ലേ, അയാളാണ് നിന്റെ പീഡിയക്ക് ഇത്രക്കാരം പ്രശ്നം വരാൻ കാരണം, അത് മാത്രമല്ല നിന്റെ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ ആരോ ഒരാൾ നിനക്കിട്ടിട്ട് പണിയാനുണ്ട് എന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, അത് സെങ് തന്നെയാണ്, അതെനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വരും. ഇതേ ടൈം സെങ് ആണെങ്കിൽ ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് സ്റ്റോർ റൂമിൽ നിന്നാണെങ്കിൽ എന്തോ ഒരു സംഭവം പരതുന്നായിരിക്കും. നമ്മളെ ജിയാങ്ങിനെ കണ്ടപാട് നമ്മളെ സെങ് ആണെങ്കിൽ ഫസ്റ്റ് പേടിക്കുന്നുണ്ടാവുമായിരിക്കും. ഈ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ പറയുന്നുണ്ടാവുക, അയൊരാളില്ലേ അയാളെ പേര് പുയി എന്നാണ്, പുയും നീയും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുക. അതേ ടൈം സെങ് ആണെങ്കിൽ ചോദിക്കുക, എന്നാടാ അവസാനമായിട്ട് നീ എന്നെയും സംശയിക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന ടീം നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, ഈ ഒരു കൂട്ടത്തിൽ തന്നെ അവസാനമായിട്ട് ഞാൻ സംശയിക്കുന്നത് നിന്നെയാണെന്ന് പറഞ്ഞിട്ട് ഒരു പാസ്റ്റ് ആലോചിക്കുക. അതായത് നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇപ്പൊ ഇത്ര കുക്കിംഗ് അറിയാനുള്ള മെയിൻ കാരണം തന്നെ നമ്മളെ സെങ്ങിന്റെ അച്ഛനായിരിക്കും. ചെറുപ്പത്തിൽ നമ്മളെ സെങ്ങിന്റെ അച്ഛനായിരിക്കും നമ്മളെ ജിയാങ്ങിനെ ദത്തെടുത്തിട്ട് ഈ ഒരു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവുക. ആ ഒരു കാര്യം അവനിങ്ങനെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ അർത്ഥം എന്താന്ന് നമ്മളെ ജിയാങ്ങിനാണെങ്കിൽ ഒരു തുള്ളി ഡൗട്ട് വരെ നമ്മളെ സെങ്ങിന്റെ മേലെ ഉണ്ടാവൂല. രണ്ടാളും സമാധാനത്തിൽ സംസാരിക്കുന്ന ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, ലീനായി അല്ല ഈ ഒരു സംഭവം ചെയ്തേന്നുള്ള കാര്യം എനിക്ക് എങ്ങനെയെങ്കിലും തെളിയിക്കണം എന്ന് പറയും. അതേ ടൈം സെങ് ആണെങ്കിൽ പറയും, ഓ ഇപ്പോ നീ ഇങ്ങനെ ലീന്റെ അച്ഛന് വേണ്ടിയിട്ടായിരിക്കല്ലേ പ്രവർത്തിക്കുന്നുണ്ടാകുമെന്ന് പറയും. അതായത് നമ്മളെ ചെക്കെ ഫസ്റ്റ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച ടൈം ഒന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും ഇവനിങ്ങനെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ലീ എൻ്റെ ഒരു സ്റ്റാഫാണ്, അവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണെന്ന് പറയും. അതേ ടൈം സെങ് ആണെങ്കിൽ പറയും, എന്ത് പറഞ്ഞാലും നമ്മളെ കൂട്ടത്തിൽ ഏതോ ഒരു ആട്ടും തോലിട്ട് ചെന്നായുണ്ട്, അത് നമുക്ക് ഉറപ്പായിട്ട് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയൂ. ഇവിടെ നടക്കുന്ന ടൈമായിരിക്കും നമ്മളെ മാനേജർ പെണ്ണിലെ അവളാണെങ്കിൽ ആർക്കോ ഒരാൾക്ക് കൈ കൊടുക്കുന്നുണ്ടാവും. നോക്കുമ്പോ ആരായിരിക്കും നമ്മളെ കസിൻ ചെക്കനിലെ അവനായിരിക്കും. ഈ ഒരു കസിൻ ചെക്കൻ അത്ര നല്ലതൊന്നുമല്ല, നല്ല കുരുട്ടത്തരം തലയിലുള്ള ഒരുത്തനായിരിക്കും. അതേ ടീം മാനേജർ പെണ്ണാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, അതായത് ഷൂനായിരിക്കുമല്ലോ ഇപ്പൊ ആ ഒരു ഷെഫിന്റെ പൊസിഷൻ കിട്ടിയിട്ടുണ്ടാവുക, ആ ഒരു കാര്യത്തിൽ നീ ഇങ്ങനെ ഓക്കെ ആണോ എന്ന്. അതേ ടൈം കസിൻ ആണെങ്കിൽ പറയും, നീ എന്നെ കൊണ്ട് എന്താണെന്ന് വിചാരിച്ചത്, ഈ ഒരു സംഭവം ഞാൻ ഇങ്ങനെ വെറുതെ വിടുന്നൊന്നും നീ വിചാരിക്കേണ്ട. അത് മാത്രമല്ല ആ ഒരു ഷൂ പെണ്ണും ഈ ഒരു ജിയാങ്ങൂലെ അവർ തമ്മിൽ ഞാൻ ഉറപ്പായിട്ടൊരു മത്സരം വെപ്പിച്ചിരിക്കും, അത് എൻ്റെ ആവശ്യം കൂടിയാണെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവൻ അത്ര നല്ലതൊന്നുമല്ല, അതിന് നമ്മൾ മാനേജർ പെണ്ണും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു കസിൻ പറഞ്ഞത് കൊണ്ട് മാത്രമായിരിക്കും ഈ ഒരു മാനേജർ പെണ്ണാണെങ്കിൽ നമ്മൾ ജിയാങ്ങിന്റെ മാനേജറായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവുക. എന്നാലും മാത്രമല്ലേ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവന്റെ അടുത്ത് എത്തിക്കാൻ പറ്റുള്ളൂ. ഈ ദിവസം ആകുന്ന ടൈം നമ്മളെ കുയും നമ്മളെ ലിന്നും ആണെങ്കിൽ സെങ്ങിനെ നിരീക്ഷിക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം അവരെ സസ്പെക്ട് ഇപ്പൊ ആരായിരിക്കും, നമ്മളെ സെങ് ആയിരിക്കും. അപ്പൊ സെങ് ആണെങ്കിൽ ഏതോ ഒരു കാറിൽ കയറി പോകുന്ന ടീം നമ്മളെ കുയും അവന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ടാവുമായിരിക്കും. ലിന്നിനാണെങ്കിൽ പെട്ടെന്ന് കുയുമായിട്ടുള്ള കണക്ഷൻ കട്ടായിട്ട് അവളാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടീം അവളെ ഫോണിൽ എന്തോ ഒരു സംഭവം വരുന്നുണ്ടാവുമായിരിക്കും, അതെന്നാന്ന് ഇപ്പൊ കാണിക്കുന്നില്ല. ഈ ടൈം നമ്മളെ ജിയാങ്ങില്ലേ അവനാണെങ്കിൽ അവൻ ആരെല്ലാം കടിയാന്നോ പൂട്ടിപ്പിച്ചിട്ടുള്ളത് അവരെല്ലാം വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അവർക്ക് എല്ലാവർക്കും വരാൻ താല്പര്യമുള്ളത് കൊണ്ടായിരിക്കില്ല ഒരു പുയ്യില്ലേ, പുയ്യായിരിക്കും ഇവരെല്ലാരും ജിയാങ് പറഞ്ഞിട്ട് ഇവിടത്തേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. ഇതേ ടൈം നമ്മളെ കുയ്യാണെങ്കിൽ ആ ഒരു സെങ്ങിന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലിന്നിനെ കോൾ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടാവുമായിരിക്കും, പക്ഷെ കിട്ടുന്നേ ഉണ്ടാവില്ല. ഇവളെ വിളിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സെങ്ങിനെ കൈവിട്ട് പോകുന്നെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അകത്ത് കയറി എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് കുരുട്ടാണെങ്കിൽ പറയും ഇവിടെ ഒന്നിങ്ങനെ ലൈറ്റ് ഒന്നും ഇല്ലാതെ എന്ന് പറയുന്ന അതേ ടൈമായിരിക്കും ഷൂ ആണെങ്കിൽ പിന്നിലോട്ട് വന്നിട്ട് പറയുന്നുണ്ടാവുക, എടാ മണ്ട കണ്ണടി അയച്ചിട്ട് നോക്കുന്നേ. അതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഷൂന് ഫസ്റ്റ് ടൈം കാണുന്നുണ്ടാവുക.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നെല്ലാം പറയൂലേ, നമ്മളെ ചെക്കനാണെങ്കിൽ ലവ് എല്ലാം പൊട്ടി മുളച്ച് തോന്നുന്നു, എന്തോരോ ക്രഷ് അടിച്ചിട്ടുണ്ട്. ഇതേ ടൈം ജിയാങ് ആണെങ്കിൽ എല്ലാവരോടും അവന്റെ ഇപ്പോഴത്തെ ഷോപ്പിന്റെ അവസ്ഥ പറയുന്നുണ്ടാവും. അതേ ടൈം എല്ലാവരും അവൻ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും, കാരണം അവൻ ചെയ്തതിന്റെ അവന് തിരിച്ചു കിട്ടിയതെന്ന് പറഞ്ഞിട്ട്. അതേ ടൈം നമ്മൾ ജിയാങ്ങും അവൻ തെറ്റ് ചെയ്തെന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ എല്ലാവരും പറയും നീ തെറ്റ് ചെയ്തെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ നമ്മളെ പോലെ തന്നെ നീയും നിന്റെ റെസ്റ്റോറന്റ് പൂട്ടണം എന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും ഞാൻ തെറ്റ് ചെയ്തെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ആ ഒരു തെറ്റിൽ എനിക്ക് ഒരു കുറ്റബോധവുമില്ല, അതുകൊണ്ട് റെസ്റ്റോറന്റ് പൂട്ടേണ്ട ഒരാവശ്യമില്ല എന്ന് പറയും. അതേ ടൈം അവിടെ ഇരിക്കുന്ന എല്ലാവരും നമ്മളെ ചെക്കനെ ആണെങ്കിൽ എന്താ പറയാ ഒരു ഡബിളിനെ പോലെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും നിങ്ങൾ റെസ്റ്റോറന്റ് പൂട്ടിച്ചത് കൊണ്ട് ഞാൻ ഡബിളാണോ, അപ്പൊ ഞാൻ നിങ്ങളെല്ലാവരും എന്നാണ് വിളിക്കേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും കൊണ്ടല്ലേ ആ ഒരു കുട്ടികൾ മൊത്തമാണെങ്കിൽ ഇങ്ങനെ പോയിസം പിടിച്ചിട്ട് കിടക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം എല്ലാവരും തല താഴ്ത്തി നിൽക്കുന്നുണ്ടാവും. ഇത് മാത്രമല്ല അതേ ടൈം അവിടത്തേക്ക് ആരോ ഒരാൾ വരുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ അത് ആരാണെന്ന് കാണിക്കുന്നുണ്ടാവില്ല. ഇതേ ടൈം കുയി ആണെങ്കിൽ സെങ്ങിനെയും പരുതിട്ട് ഓരോ റൂമിൽ പോകുന്ന ടൈം ഒരു റൂമിൻ്റെ ഉള്ളിൽ ആരോ ഒരു നിഴല് കാണുന്നുണ്ടാവുമായിരിക്കും. സെങ്ങാണെന്ന് വിചാരിച്ചിട്ട് നോക്ക് ചെയ്യുന്ന ടൈം നമ്മളെ ഷൂലെ അവളായിരിക്കും വന്നിട്ട് തുറക്കുന്നുണ്ടാവുക. ഷൂനാണെങ്കിൽ കുയിനെ കണ്ടപാട് ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അതേ ടൈം നമ്മളെ സെങ്ങിലെ അവൻ വേറൊരു ഡോറ് തുറന്നിട്ട് ഇവരെ രണ്ടാളെയും കാണുന്നുണ്ടാവുമായിരിക്കും. അവനെ കണ്ടപാട് നമ്മളെ ഷൂ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ കുയിനെ ഇതുപോലെ പിടിച്ച് വലിച്ചിട്ടാണെങ്കിൽ പറയും എടാ മിണ്ടാണ്ട് നിക്കടാന്ന് പറയും. പക്ഷേ നമ്മളെ സെങ് ആണെങ്കിൽ ഇത് മൊത്തം കണ്ടുപിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ജിയാങ്ങിനെ നോക്കുന്നതാണെങ്കിൽ ജിയാങ്ങിന്റെ അടുത്തേക്കാണെങ്കിൽ അങ്കിള് വരുന്നുണ്ടാവുമായിരിക്കും. അതായത് നമ്മളെ ലീന്റെ അച്ഛന്റെ ഫ്രണ്ട്, അവരായിരിക്കുമല്ലോ നമ്മളെ പെണ്ണിന് മീറ്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു അങ്കിളിന്റെ കയ്യിലാണെങ്കിൽ മൊത്തം എവിഡൻസ് ഉണ്ടാവുമായിരിക്കും. അതായത് നമ്മളെ ലീ കൊണ്ടുവന്ന ആ ഒരു മീറ്റ് ആണെങ്കിൽ നമ്മൾ ജിയാങ് ചെക്ക് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിലൊരൊറ്റ തെറ്റും ഇല്ല എന്നുള്ള കാര്യം ജിയാങ്ങിന് നല്ലോണം അറിയാം. ആ ഒരു എവിഡൻസും കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല കൊടുത്ത ഫുഡിൽ വേറെ ഏതോ ഒരു മീറ്റ് കലർന്നിട്ടുണ്ടാവുമായിരിക്കും. അതെങ്ങനെയാണെന്ന് ഇവർക്ക് ഇപ്പോൾ അറിയില്ല. അപ്പൊ നമ്മളെ ചെക്കനാണെങ്കിൽ ഈ ഒരു എവിഡൻസ് മൊത്തം ഇവരെ മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ പറയും നിങ്ങളെ കൂട്ടത്തിൽ ആരോ ഒരാളാണ് ഈ ഒരു മീറ്റ് ആണെങ്കിൽ നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് തന്നു വിട്ടത്, അതാരാണെന്ന് നിങ്ങൾ സത്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് വലിയൊരു നടപടിയിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട് അവർക്ക്. അതേ ടൈമായിരിക്കും ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയുന്നുണ്ടാവുക ഞാനാണ് ആ ഒരു മീറ്റ് കൊടുത്തത്, ലീക്ക് ഇതിലൊരു പങ്കും ഇല്ലാന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഇവൻ ഇത്ര കഷ്ടപ്പെട്ടത് ഈ ഒരു പെണ്ണുങ്ങളെ വായിന്ന് ഇങ്ങനത്തെ ഒരു സംഭവം കേൾക്കേണ്ടിയിട്ടായിരിക്കും. അതായത് നമ്മളെ ലീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയേണ്ടിയിട്ട്. അങ്ങനെ അങ്കിളും ജിയാങ്ങും കൂടിയിട്ട് പുറത്തേക്ക് പോകുന്നതായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ അങ്കിളിനോട് thank you പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അങ്കിളാണെങ്കിൽ പറയും നീ എൻ്റെ അടുത്ത് thanks പറയേണ്ട ഒരാവശ്യമില്ല, ഈ ഒരു സംഭവം എന്നൊരു തെറ്റിദ്ധാരണ മാത്രമാണ് തെളിയിക്കേണ്ടത് എൻ്റെയും കൂടി ആവശ്യമായിരുന്നു. കാരണം അങ്കിളിൻ്റെ അടുത്തുനിന്ന് മീറ്റ് വാങ്ങിയെന്നല്ലേ മീഡിയക്കാർ മൊത്തം പറഞ്ഞു നടക്കുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പൊ ഇവര് രണ്ടാളും ആണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ കുറച്ച് സോൾവ് ആയി എന്ന് വിചാരിച്ച് നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ലീനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ ആണെങ്കിൽ ജിയാങ്ങിന് വരുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ജിയാങ്ങിന്റെ റെസ്റ്റോറന്റിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. സോങ് ആയിരിക്കും അവള് നേരത്തെ ഫോൺ വിളിച്ചിട്ടുണ്ടാവുക. അവൻ പറഞ്ഞിട്ടായിരിക്കും അവൾ ഈ ഒരു റെസ്റ്റോറന്റിൽ വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ അകത്ത് ചെല്ലുന്ന ടൈം സോങ് ആണെങ്കിൽ എന്തോ ഒരു സംഭവം കട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ സോങ്ങിനെ നോക്കിയിട്ട് ഭയങ്കര ദേഷ്യവും സങ്കടവും അങ്ങനത്തെ ഒരു ഭാവം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിൽ അവനെ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ സോങ്ങിന്റെ മുഖത്ത് ചിരിയായിരിക്കും. ഇതിന്റെ അർത്ഥം എന്നാണ് നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തെല്ലോ കാര്യങ്ങൾ അറിയാം. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ അറിയേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ.